മനുഷ്യജീവനുകൾക്ക് വിലയില്ലേ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കൊടും കൃത്യങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ, ഒരു പിറന്നാൾ ആഘോഷം രണ്ടുപേരുടെ ജീവനെടുത്ത വാർത്തയിലേക്കാണ്. ഡൽഹിയിലാണ് സംഭവം. മകന്റെ പിറന്നാളിന് ഭാര്യ വീട്ടുകാരും ഭർത്തൃ വീട്ടുകാരും നൽകിയ സമ്മാനത്തെ ചൊല്ലിയുള്ള തർക്കം. യുവാവ് ഭാര്യയും ഭാര്യ മാതാവിനെയും കൊലപ്പെടുത്തി മക്കളെ കൊണ്ട് രക്ഷപ്പെട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ ഡൽഹി പോലീസ് പിടികൂടി.
യോഗേഷ് സാഖേലിന്റെയും പ്രിയ സാഖേലിന്റെയും മൂത്ത മകന്റെ 15-ാം പിറന്നാൾ. ബന്ധുക്കളെല്ലാം ഒന്നിച്ചു പരിപാടി ഗംഭീരമാക്കി. ശേഷം എല്ലാവരും മടങ്ങി. പിറന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം സമ്മാനപ്പൊതി പൊളിക്കുന്ന തിരക്കിലായിരുന്നു അവർ. ഇതിനിടയിൽ തന്റെ വീട്ടുകാർ നൽകിയ സമ്മാനവും ഭാര്യ വീട്ടുകാർ നൽകിയ സമ്മാനവും വെച്ച് താരതമ്യമായി. ഇത് തർക്കത്തിലേക്കെത്തി. തർക്കം മുറുകിയതോടെ പ്രശ്നം പരിഹരിക്കാനായി പ്രിയയുടെ മാതാവ് വീട്ടിൽ തന്നെ തുടർന്നു. പക്ഷേ പിറ്റേ ദിനം മക്കൾ സ്കൂളിലേക്ക് പുറപ്പെട്ടതോടെ തലേ ദിവസത്തെ പിറന്നാൾ സമ്മാനത്തെ ചൊല്ലിയുള്ള തർക്കം വീണ്ടും തുടങ്ങി. തർക്കം മുറുകിയതോടെ യോഗേഷ് സാഖേൽ വീട്ടിലുണ്ടായിരുന്ന കത്രിക ഉപയോഗിച്ച് ഇരുവരെയും കുത്തിക്കൊലപ്പെടുത്തി. ശേഷം സ്കൂളിലേക്ക് പോയ മക്കൾ തിരികെ വരുന്നതുവരെ കാത്തുനിന്ന് അവരെയും കൂട്ടി രക്ഷപ്പെട്ടു. പ്രിയ സാഖേലിന്റെ സഹോദരൻ മാതാവിനെയും സഹോദരിയെയും മാറി മാറി വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. തുടർന്ന് ഇയാൾ തന്നെ പ്രിയയുടെ വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിയ നിലയിൽ. പക്ഷേ വാതിലിന് പുറത്തേക്ക് രക്തം വാർന്നു കിടക്കുന്നുണ്ടായിരുന്നു. മറ്റ് ബന്ധുക്കളെ വിളിച്ചു വരുത്തി വാതിൽ പൊളിച്ചു തുറന്നപ്പോൾ കണ്ടത് ഇരുവരും രക്തം വാർന്ന് മരിച്ചു കിടക്കുന്നതും. ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതി യോഗേഷിനെ രോഹിണി പോലീസ് പിടികൂടി. ഏറെ നാളായി ജോലി നഷ്ടപ്പെട്ട് കഴിയുന്ന യോഗേഷ് ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രകോപിതനായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഇത്തരത്തിൽ പെട്ടെന്നുണ്ടായ തർക്കം തന്നെയാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് പോലീസിന്റെയും നിഗമനം. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.